സഭാപ്രസംഗികളുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. ഒരു കാര്യം മാത്രം ഞാൻ കണ്ടിരിക്കുന്നു, ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു, അവരോ അനേകം സൂത്രങ്ങളെ അന്വേഷിച്ചു വരുന്നു. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു എന്നുള്ളത് ദൈവം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ മനുഷ്യൻ എന്താണ് ചെയ്യുക? അനേകം സൂത്രങ്ങളെ അന്വേഷിക്കുകയാണ്. നേരുള്ള മനുഷ്യന്റെ ചിന്താഗതി നേരുള്ളതായിരിക്കും, സ്വഭാവം നേരുള്ളതായിരിക്കും, ജീവിതം നേരുള്ളതായിരിക്കും. പക്ഷേ അങ്ങനെ ആയിരിക്കുന്നതിൽ നിന്ന് വിഭിന്നമായ ഒരു മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, അവൻ അനേക സൂത്രങ്ങളെ അന്വേഷിക്കുകയാണ്. നേരില്ലാത്ത മനുഷ്യൻ, ചതിയുള്ള മനുഷ്യൻ, വഞ്ചനയുള്ള മനുഷ്യൻ, സൂത്രങ്ങൾ മാത്രം കൈമുതലായുള്ള മനുഷ്യൻ, ഉപായങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന മനുഷ്യൻ, ഇതെല്ലാം മനുഷ്യൻ ഇന്നും ചെയ്തു വരികയാണ്. വളരെ വേഗത്തിൽ പ്രസിദ്ധനാകുവാൻ, ധനവാനാകുവാൻ, മറ്റുള്ളവരെ ഇടിച്ചു താഴ്ക്കുവാൻ അനേക സൂത്രങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സഭയിൽ നേതാവാകുവാൻ, സഭയിൽ ആളാകുവാൻ, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തോൽപ്പിക്കുന്ന സ്വഭാവം മനുഷ്യൻ അനേക സൂത്രങ്ങളെ തിരയുകയാണ്. വളരെ ജാഗ്രതയോടെ നമുക്ക് ജീവിക്കാം.